കേരളത്തിൻ്റെ കടലോരത്തെ മുഴുവനും വലിയ ആശങ്കയിലാഴ്ത്തിയ രണ്ട് ചരക്കു കപ്പൽ അപകടങ്ങളാണ് ഈ ദിവസങ്ങളിൽ സംഭവിച്ചത്. അത് രണ്ടാമത്തെ അപകടം കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതും ഭീകരവുമാണെന്നാണ് നിരീക്ഷകരുടെ, വിദഗ്ധരുടെ അഭിപ്രായം. സിംഗപ്പൂരിൽ നിന്നും മുംബൈയിലേക്ക് പോയിരുന്ന വാൻഹായ് അഞ്ഞൂറ്റി മൂന്ന് എന്ന കപ്പലിൻ്റെ അപകടം, അതിൽ ഏറെ വിഷലിപ്തമായ രാസപദാർത്ഥങ്ങൾ അടങ്ങിയിരുന്ന കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിച്ച് കപ്പൽ കത്തിയമരുകയാണ്. ഇത് ദൂരവ്യാപകമായ പരിസ്ഥിതി ആഘാതങ്ങളും മത്സ്യസമ്പത്തിൻ്റെ തകർച്ചയും ഉണ്ടാകുമെന്നുള്ളത് നിരീക്ഷണം വളരെ ശക്തമാണ്. ഇക്കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ സത്വരമായ ഇടപെടലുകൾ ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. കപ്പൽ കമ്പനിക്കെതിരെ കൃത്യമായിട്ട് നിയമ നടപടി സ്വീകരിക്കാനും തീരദേശ ജനതയ്ക്കും പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾക്കും നീതിയും നഷ്ടപരിഹാരവും ഉറപ്പുവരുത്താനും സർക്കാരിന് വലിയ ബാധ്യതയുണ്ട്. കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി ഒരുമിച്ച് നിലപാട് സ്വീകരിച്ചുകൊണ്ട് കൃത്യമായ ഒരു ഇടപെടലുണ്ടാവണമെന്നും അതുവഴി ഈ കേരളത്തെ ജനതയോടുള്ള പ്രതിബദ്ധത പാലിക്കണമെന്നും ആവശ്യപ്പെടുകയാണ്. പ്രത്യേകിച്ചും തീരദേശത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് നഷ്ടപരിഹാരം നൽകുവാൻ ആവശ്യമായ സത്വരമായ നിയമ നടപടികൾക്കും ഇടപെടലുകൾക്കും സംസ്ഥാന സർക്കാർ സന്നദ്ധമാകണമെന്ന് K C B C Justice Peace and Development കമ്മീഷൻ്റെ പേരിൽ ആഹ്വാനം ചെയ്യുന്നു.